പ്രിയമുള്ളവരെ, നമുക്ക് കുടുംബജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള തമ്പുരാൻ്റെ കൃപയുണ്ടെങ്കിൽ അതിൻ്റെ ത്യാഗമാണ് വിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മിഷനിലൊക്കെ ആയിരുന്നപ്പോൾ ഒരു വിശുദ്ധ കുർബാന കാണാനായി കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അവരെ വാഹന സൗകര്യമില്ലാതെ കിട്ടുന്ന വാഹനത്തിൽ കയറി വിശുദ്ധ കുർബാനയ്ക്ക് എത്തുമ്പോൾ ചിലപ്പോഴൊക്കെ വൈകിപ്പോകാം. പക്ഷേ ആ വരാനുള്ള മനസ്സ്, ആ ത്യാഗമാണ് വിശുദ്ധ കുർബാനയെ അർത്ഥവത്താക്കുന്നത്, വിശുദ്ധ കുർബാനയ്ക്ക് കൃപകൾ നൽകുന്നത്. നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളിലെ വിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന ത്യാഗം, അതാണ് വിശുദ്ധ കുർബാനയ്ക്ക് അർത്ഥം നൽകുന്നതെങ്കിൽ നമുക്ക് ത്യാഗത്തോടുകൂടി പ്രത്യേകമായിട്ട് നോമ്പുകാലത്ത് മാത്രമല്ല അതിനപ്പുറത്തും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ആ കൃപ കുടുംബത്തെ വളർത്തും, നാടിനെ വളർത്തും, മക്കളെ സംരക്ഷിക്കും. തമ്പുരാൻ നമ്മുടെ മക്കളെ വിശുദ്ധ കുർബാനയിലെ ബലിപീഠത്തിന് കീഴിൽ വളരുന്ന മക്കളായി മാറാനായിട്ട് അനുഗ്രഹിക്കട്ടെ.